ഹലോ ഹായ്, ഞാൻ ഷേബ. എല്ലാ കൂട്ടുകാർക്കും sheba rose എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പൂമരത്തിന്റെ വീഡിയോനെ കുറിച്ചിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഈ ചെടീന്റെ കുടുംബങ്ങൾ പൊതുവേ അങ്ങനെ വലിയ മരങ്ങളോ കാര്യങ്ങളോ ഒന്നായിട്ട് വളരില്ല, ചെറുതായിട്ടേ വളരുള്ളൂ. പക്ഷേ ഇതെന്ന് പറയുന്നത് കുറച്ച് അത്യാവശ്യം നല്ലൊരു മരമായി വളർന്നിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ ഒരേ സമയം മൂന്ന് ഡിഫറെൻറ്റ് കളർ ഫ്ലവർ ഇതിൽ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒന്ന് ലാവൻഡർ, ഒന്ന് വൈറ്റ്, ഒന്ന് പിങ്ക്. ലാവൻഡർ ഒരു പേര് കളർ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഷേവര കൂട്ടുകാരിയല്ലേ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഈ കാണുന്ന ചെടിക്ക് നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ കുടുംബത്തിൽപ്പെട്ട ഉരുളക്കിഴങ്ങിന്റെ ഫാമിലി സൊളനേഷ്യ എന്നുള്ള ഫാമിലിയിലുള്ള അതിന്റെ ഇലകളും കമ്പും പൂക്കളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കൃത്യം ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പേര് ഗ്ലാൻഡ് പൊട്ടറ്റോ ട്രീ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് മരം, ബ്രസീലിയൻ പൊട്ടറ്റോ ട്രീ എന്നാണ്. സത്യത്തിൽ ഉരുളക്കിഴങ്ങല്ല ഇത്, പക്ഷേ ഉരുളക്കിഴങ്ങിന്റെ കുടുംബത്തിലുള്ള ചെടിയാണ്. അതായത് ഉരുളക്കിഴങ്ങിന്റെ കുടുംബത്തിലുള്ള ചെടികൾ തന്നെ പൂക്കൾ കണ്ടോളൂ, പല കളറിൽ എന്നുള്ള ഇതിൽ കാണാം. രണ്ട് കളർ കൃത്യമായിട്ട് കാണുന്നുണ്ട്, വൈറ്റും പിങ്കും കാണാം. ഇനി വളരെ വലിയ കൊലയായിട്ട് കാണുമ്പോൾ നമുക്കതിൽ മൂന്നാമത്തെ കളർ കൂടി കാണാൻ പറ്റും. ഇനി ഇതിനകത്ത് ഈ ഉരുളക്കിഴങ്ങ് കുടുംബത്തിലുള്ളത് സുളനേഷ്യയിലുള്ള ചെടികൾ നമ്മളെ നാട്ടിലുള്ള പച്ചമുളക്, അതുപോലെ വഴുതനങ്ങ, തക്കാളി, പിന്നെ ഇതെല്ലാമാണ് സാധാരണ കാണുന്ന ചെടികൾ. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങും ഇതും തമ്മിൽ എന്ത് ബന്ധം ഒറ്റ നോട്ടത്തിൽ ആലോചിക്കാം. കാരണം ഉരുളക്കിഴങ്ങ് നമ്മൾ കിഴങ്ങാണ് കഴിക്കുന്നതിന്റെ പൂവും കായും നമ്മൾ കാണുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. കായ ഇതുപോലെ തന്നെ തക്കാളിന്റെ ഒക്കെ ഷേപ്പുള്ള കായ തന്നെ ഉരുളക്കിഴങ്ങിലും ഉണ്ടാവുക. പക്ഷേ അത് തക്കാളിനെ പോലെ ഒരു കുഞ്ഞു ചെടിയാണ്, നിലത്ത് അധികം ഉയരമാക്കാത്ത. പക്ഷേ ഇതൊരു മരമാണ്, അതാണ് ഇതിന്റെ പ്രത്യേകത. വളരെ വലിയ ഇലയാണ്. അതുപോലെ ഈ ഇലക്ക് ചെറുതായിട്ട് നല്ല അത്യാവശ്യം നന്നായിട്ട് തന്നെ തുടക്കത്തിൽ മുള്ളുണ്ടാവും. അത് മരമായി തടിയായി കഴിഞ്ഞാൽ തടിയിൽ കാര്യമായി മുള്ളുണ്ടാവില്ല. അപ്പോൾ മുള്ള് നിങ്ങൾക്ക് ഞാൻ ഇതിൽ പറ്റിയ ശാഖകളിൽ നിന്ന് കാണിച്ചു തരാം. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ ഉപയോഗം എന്നുള്ളത് ഇത് നല്ലൊരു അവന്യൂ ട്രീ എന്ന് പറയുന്നത് വെച്ചാൽ നല്ലൊരു റോഡ് സൈഡിലൊക്കെ കാഴ്ചക്കായിട്ട് നമ്മൾ ചെറിയ തണലോട് വെക്കുന്ന ടൈപ്പ് മരങ്ങളിൽപ്പെട്ടതാണ്. ഇത് സൗത്ത് അമേരിക്കനാണ്. സൗത്ത് അമേരിക്കയിൽ ഇതാ ഇതിനകത്ത് കുറച്ച് പൂക്കൾ കാണാം. സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള ബ്രസീലിലും ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങളിൽ തന്നെയാണ് പ്രധാനമായിട്ട് ഇത് കാണുന്നത്. ഈ സൊളനേഷ്യ എന്ന ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ പ്രതിനിധികളുള്ളതും ആ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് അത് മുള്ളിപ്പോൾ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇതാ അവിടെ നോക്കുക, ഇതാണ് മുള്ള്. അതുകൊണ്ട് നല്ല മുള്ളുള്ളതുകൊണ്ട് അതിനെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. പക്ഷേ വളർന്ന് വന്ന് നന്നായിട്ട് പൂത്ത് കഴിഞ്ഞാൽ മനോഹരമാണ്. പ്രത്യേകിച്ചും ഇതിന് മുകളിൽ നിന്നാണ് കാഴ്ച ഏറ്റവും മനോഹരം. അധികം ഉയരം വെക്കില്ല. അപ്പോൾ ഇതിനെ പ്രധാനമായിട്ട് നമ്മൾ ഇതിന്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ ബ്രസീലിലൊക്കെ കാപ്പിത്തോട്ടങ്ങളിൽ തണലിന് ഈ മരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ കുടുംബത്തിലെ ചെടികൾ ഉപയോഗമുള്ള ഒരുപാട് ഭക്ഷ്യവസ്തുക്കളായിട്ടുള്ളതൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ പൊതുവെ ഈ ചെടിയിൽ പല കുടുംബത്തിലും ആൽക്കലോയിഡ്സ് എന്നുള്ള രീതിയിൽ വിഷാംശമുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലെ കായ നമുക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ ഈ കാഴ്ചക്കുള്ള ഭംഗി കൊണ്ടാണ് ഇതിനെ ആളുകൾ ഉപയോഗിക്കുന്നത്. കാഴ്ച അതാ നമുക്കതിൻ്റെ മൊട്ടുകൾ കാണാം, അതിൻ്റെ കറക്റ്റ് നല്ല കളറുള്ളൊരു പൂവ് കാണാം, ഇലൻ്റെ അടിയിൽ മുള്ള് കാണാം, കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് കാപ്പിത്തോട്ടങ്ങളിൽ തണലിന്, പിന്നെ റോഡ് സൈഡിൽ തണലിലൊക്കെ ഉപയോഗിക്കുക. നമ്മളിത് മുകളിൽ നിന്നുള്ളൊരു വ്യൂ എടുത്തതാണ്. മുകളിൽ നിന്ന് കാണാൻ കുറച്ച് ദൂരെ നിന്നാണ് ഈ കാഴ്ച. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്തതിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ അത് നല്ല നന്നായി പൂക്കുന്ന സീസണിലാണെങ്കിൽ മനോഹരം എന്താ ഒരു കൊലയായിട്ട് പൂത്ത് നിൽക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രസീലിൽ ഇതുപോലെ കാപ്പി ഒന്നാമത്തെ വളർത്തുന്ന കാപ്പിത്തോട്ടത്തിൽ, പിന്നെ റോഡിൻ്റെ അരികിൽ ഭംഗിക്ക് റോഡിൻ്റെ ഡിവൈഡറിനടുത്ത് നല്ല ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിനെ അവിടെ നടാം, പിന്നെ തണലിന് നടാം. അതിനെല്ലാം മനോഹരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. കേരളത്തിൽ വളരെ വളരെ റെയറാണ്. കേരളത്തിൽ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇത് കാണുള്ളൂ. ചില പാർക്കുകളിലൊക്കെ കാണാം. ഇത് നല്ലൊരു ബഞ്ചായിരിക്കും, നമുക്ക് അടുത്ത് കാണാം. സൂക്ഷിച്ച് നോക്കിയാൽ മൂന്നാമത്തൊരു ലാവൻഡർ കളറും കൂടി അതിനകത്തുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ശരിയായ സീസണിൽ ശരിക്കും അങ്ങോട്ട് പൂത്ത് മൊത്തം മരം പൂത്ത് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. അധികം ഉയരമില്ലാതെ കായ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് ദൂരെ നിന്ന് കണ്ടാലും അല്ലെങ്കിൽ കുറച്ച് ഹൈറ്റിൽ നിന്ന് കാണാൻ പറ്റിയാലും ഭംഗിയുണ്ടാവും. നമുക്കിതിൻ്റെ മരം കാണാം, എത്രത്തോളം വലുപ്പമുണ്ടെന്നൊരു ആപേക്ഷികമായിട്ട് നിങ്ങളെ കൈ കണ്ടാലും അത് കൈയിൻ്റെ വണ്ണം, ആ ഷേബക്കുട്ടിൻ്റെ അബിക്കുട്ടൻ്റെ ഒക്കെ കൈയാണ്. അപ്പോൾ അതിന് താഴെ ഒരു കുരുമുളക് തൈയുണ്ട്. അപ്പോൾ അവരെ ഈ ഒരു കൈയിൻ്റെ വണ്ണം, ഈ വണ്ണത്തിൽ ഏകദേശം ഈ മരം ഇത് വളർന്നിട്ട് ഇനിയും വളരും. ഒരു 10 മീറ്റർ വരെ വളരുമെന്നാണ് രേഖകളിൽ കാണുന്നത്. നമ്മുടെ നാട്ടിൽ പുഴുക്കൾ ഇതിനെ ബാധിക്കുന്നുണ്ട്. പിന്നെ ചെറിയ വണ്ടുകളും പ്രാണികളും ഈ ചെറുതേനീച്ചയൊക്കെ വന്നിട്ട് പരാഗണം നടത്തിയിട്ട് കായകളും ഉണ്ടാവുന്നുണ്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. Until this is Sheba Rose channel. Take care. Thank you. Bye.